Shri RANJITH KARTHIKEYAN, വളർച്ചയ അതുപോലെ വികസനം, വളർച്ചയും വികസനത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും അസമത്വം നിലനിൽക്കുന്നു. ഇപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട രണ്ട് പാനലിസ്റ്റുകൾ അക്കാര്യത്തിലേക്കാണ് വിരൽ ചൂണ്ടിയത്.
ഞാൻ ക്വിക്കായിട്ട്, കാരണം എനിക്കറിയാം മറ്റേ ഗസ്റ്റുകൾക്കെല്ലാം നേരത്തെ പോകണമെന്നുള്ളതുകൊണ്ട് ക്വിക്കായിട്ട് എനിക്കൊരു റിബട്ടൽ എനിക്ക് സെബാസ്റ്റ്യൻ സാറിൻ്റെ അടുത്ത് പറയാനുള്ളത്, സഞ്ജീവ് സന്യാൽ ഇതിനെപ്പറ്റി വളരെ കൃത്യമായിട്ട് അദ്ദേഹം ഒരു പിക്ക് ആൻഡ് ചൂസ് ചെയ്തതിന് ആൻസർ വന്നിട്ട് ഈ Thomas Piketty, Paris School of Economics and World Inequality Lab, ഇത് ഫണ്ട് ചെയ്ത സോറസും ഫോർഡ് ഫൗണ്ടേഷനും ഒക്കെ ഫണ്ട് ചെയ്യുന്നൊരു ഓർഗനൈസേഷനാണ്.
Okay okay
അതിൻ്റെ ഒരു വളരെ കൃത്യമായിട്ട് അവർ ഫുട് നോട്ടിൽ എഴുതിയിട്ടുണ്ട് ഈ അസമത്വത്തെ പറ്റി പറയുമ്പോൾ. അതായത് ഒന്ന്, ഇവർക്ക് ഇന്ത്യയിൽ ബില്യനേഴ്സ് ഉണ്ടാകുന്നത് താല്പര്യമില്ല, കാരണം ഈ ഫണ്ട് ചെയ്യുന്ന ബില്യനേഴ്സിനെ മാത്രമേ അവർക്ക് താല്പര്യമുള്ളൂ. രണ്ട്, ഇത് ഒരിക്കലും അവർ പറയുന്ന ഫുട് നോട്ടിൽ പറയുന്നത് പല പോയിന്റിലും കമ്പാരബിൾ അല്ലാത്ത ഡേറ്റ യൂസ് ചെയ്താണ് ഈ അസമത്വത്തെ പറ്റിയുള്ള റിപ്പോർട്ട് ഉണ്ടാക്കിയിരിക്കുന്നുള്ള ഒരു ഡിസ്ക്ലെയിമർ അതിനകത്ത് വളരെ കൃത്യമായി പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഈ കോട്ട് ചെയ്യുമ്പോൾ അസമത്വത്തെ പറ്റി കോട്ട് ചെയ്യും, അസമത്വം ഇല്ല എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, പക്ഷേ അതിനെ ഹൈലൈറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ എന്ത് ബേസിസിലാണ് ഈ ഹൈലൈറ്റ് ചെയ്യുന്നതെന്നും കൂടി നമ്മൾ പറയണം.
okay
അതിനകത്ത് വളരെ ക്ലിയർ ആയിട്ടൊരു ഡിസ്ക്ലെയിമറുണ്ട് ആ റിപ്പോർട്ടിൽ. നമ്മുടെ എക്കണോമിക് അഡ്വൈസർ ഈ ടീമിലുള്ള ശ്രീ സഞ്ജീവ് സന്യാൽ അതിനെപ്പറ്റി വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. ഒരു ബേസിക്കലി നമ്മുടെ ഇവിടുത്തെ ഈ ബില്യനേഴ്സിൻ്റെ നമ്പേഴ്സ് കൂടിയിട്ടുണ്ട്.
okay
പണ്ടുണ്ടായിരുന്ന ഒന്നോ രണ്ടോ അഞ്ചോ പേര് മാത്രമായിട്ടുള്ളതല്ല, യൂണിക്കോൺസിൻ്റെ നമ്പേഴ്സ് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. ഒരു 140 കോടി ജനങ്ങളുള്ളൊരു സ്ഥലത്ത് ബില്യനേഴ്സ് ഉണ്ടാകരുത് എന്ന് വിശ്വസിക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ്. അസമത്വം എന്നുള്ളതിൻ്റെ കാര്യം പറയുന്നത് ഈ 9% ആളുകൾ എത്ര വെൽത്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു, this has always been there.
okay.
അപ്പോൾ ഇത് ഇന്ന് റെലവൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണോ അത്? ഒരു എസ്പെഷ്യലി ഈ തോമസ് പിക്കറ്റി ഒരു ബില്യണർ ഫണ്ടഡ് ഓർഗനൈസേഷനിൽ നിന്ന് കോട്ട് ചെയ്ത് പറയുമ്പോഴുള്ള ഒരു റിബട്ടൽ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഞാൻ sorry, you can continue with അത് ഗസ്.
Yes yes.